ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താണെന്ന് കാണാം. അപ്പോൾ നമ്മളുടെ പശുവിനെ പാലൊക്കെ കറന്ന് സൊസൈറ്റിയിലൊക്കെ കൊണ്ട് കൊടുത്ത് അവർക്ക് തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ തീറ്റയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ പശുക്കൾ നമ്മുടെ തൊഴുത്തിൽ എന്താ കാണിക്കണമെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ വായോട്ടാ. അപ്പോൾ ഇതാ നമ്മുടെ പശു കണ്ട സുഖമായിട്ട് വെളിയിൽ കാറ്റൊക്കെ കൊണ്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു പശുവിൻ്റെ പുതിയ വാസസ്ഥലമാണ് കേട്ടോ. കുഞ്ഞു പശുവിൻ്റെ വാസസ്ഥലമൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അവിടെ നല്ല വെയിൽ വരുന്നതുകൊണ്ട് അവളിപ്പോൾ ഇവിടെയാണ് കേട്ടോ കെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെ നല്ല തണലുണ്ട് കണ്ടോ, ഈ മാവ് മരത്തിൻ്റെയും ഒക്കെ തണലിൽ ഇവൾ ഇവിടെ കിടന്നോളും കേട്ടോ. വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തൊക്കെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ മൂപ്പരാര്. എന്താ അമ്മുവും ഇവിടെ കിടപ്പാണ്. നമ്മൾ കണ്ടത് കുന്നുപോലെ കിടന്നതാണ്. ഇനി കുറച്ചും കൂടെ കത്തിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ശരിയാക്കി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ വൈക്കോല്, ഇപ്പോൾ വൈക്കോല് കഴിയാറായി. ഇപ്പം ഇന്ന് വൈക്കോല് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈക്കോല് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ തൊഴുത്തിലെ അവസ്ഥ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതാ അപ്പോൾ അവളിനെ ഇവിടെ കെട്ടിയിടാത്തത് കൊണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനായി കിടക്കണ കണ്ടോ. അവൾക്കിവിടെ ഇപ്പോൾ ഓക്കെയാണ്, പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് നല്ല വെയിലാവും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വളം ഓടുന്ന സ്ഥലം കണ്ട, കോഴികൾ ചെനക്കി ചെനക്കി എല്ലാം പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പുല്ലൂട്ടി കണ്ട, പുല്ലൂട്ടി കണ്ട, അത് നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ സൂക്ഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലെ പാല് കറവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ തൊഴുത്ത് ഇതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ പാല് കറക്കുന്നതും കാര്യങ്ങളൊക്കെ ഇല്ലേ ഇടുക. അപ്പോൾ നമ്മുടെ നമ്മുടെ തൊഴുത്തിക്ക് പുതിയ അതിഥിനെ കൂടെ നമുക്ക് ക്ഷണിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ട്രിപ്പൊക്കെ ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വരും വീഡിയോസിൽ അത് കാണാം. അപ്പോൾ സ്ഥിരം നമ്മുടെ വീഡിയോസ് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്ന് വീഡിയോസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് പോത്ത് വാങ്ങിക്കുന്നതിനോട് താല്പര്യം കുറഞ്ഞു കേട്ടോ. നമുക്ക് കൊടുത്തപ്പോൾ വിഷമമായതുകൊണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് നിങ്ങൾക്ക് അത്രയും സങ്കടം ഉണ്ടാവുന്നൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടെന്നാണ്. അപ്പോൾ പറയുന്നത് മൊറാപ്പോത്ത് വാങ്ങിക്കുക, കുറച്ച് ദിവസം വിഷമം ഉണ്ടാവുമായിരിക്കും, ഓക്കെ ആവുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ, പോത്ത് വാങ്ങിക്കണോ വേണ്ടേന്നൊക്കെ. ഒരു മൊറ പോത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് മാസമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായവും കൂടെ പറയുക. അപ്പോൾ വേണ്ട, നമ്മൾ തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞതാണ് കേട്ടോ. അവർക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റ കാണിച്ചു തരാം. ചാക്ക് തിരിച്ച് വെച്ചിരിക്കും. എന്താ ഇതാണ് നമ്മൾ കൊടുക്കുന്ന മിൽമയുടെ എന്താ പെല്ലറ്റ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ഇതാ ഈ ഒരു കപ്പ് വേണ്ട കാണിച്ചു തരാം. ഈ ഒരു കപ്പ് വേണ്ട, ഈ ഒരു കപ്പിന് നമ്മൾ അഞ്ച് കപ്പ് ആറ് കപ്പ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു കപ്പ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിതൊരു നൂറ്റമ്പത് എന്തോ വരുന്നൊരു കപ്പാണ് കേട്ടോ. നൂറ്റമ്പതാണോ അഞ്ഞൂറ്റമ്പതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു കപ്പ് നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട എന്തായാലും നമ്മൾ പെല്ലറ്റ് എടുത്തിട്ട് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല പെല്ലറ്റാണ്, പാല് കൂടെ നല്ലൊരു പെല്ലറ്റാണ് കേട്ടോ. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കണ്ട, നമുക്ക് തീറ്റ ചിലവ് കുറച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന പ്രിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പെല്ലറ്റ് നമ്മൾ കൊടുക്കുന്നത് എന്താണ് മിൽമ മിൽമൻ നമുക്ക് കൊടുത്തിട്ട് നല്ല ഗുണമുള്ളത് കൊണ്ടാട്ടോ നമ്മൾ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വേണ്ട, നമ്മളപ്പോൾ മിൽമയുടെ ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും. ബൈ.